ദൂരത്തു മാത്രം കാണുന്നതും കയ്യിലെടുക്കാൻ പറ്റാത്തതുമായ കലം. ഉത്തരം അകലം. അമ്മ മകളെയും മകനെയും അവരുടെ അച്ഛനെയും ഒറ്റ വാക്കിൽ വിളിച്ചു. എല്ലാവരും വരികയും ചെയ്തു. ഏതാണ് ആ വാക്ക്? ഉത്തരം ഡാഡി. ശരീരം മുഴുവൻ മുള്ളും തലയിൽ കിരീടമുള്ളതും ആർക്കാണ്? ഉത്തരം കൈതച്ചക്ക. ആടിനെ പോലെ കരയാൻ ഇഷ്ടമുള്ള മാസം ഏതാണ്? ഉത്തരം മെയ്. ഒരാൾ കാസർഗോഡ് നിന്നും ട്രെയിനിൽ തിരുവനന്തപുരത്ത് എത്താൻ ഒരു കൊല്ലം കഴിഞ്ഞുവെന്ന് പറഞ്ഞു. വിശദീകരിച്ചപ്പോൾ സംഗതി ശരിയാണ് എന്ന് മനസ്സിലായി. എങ്ങനെ? ഉത്തരം ഒരു കൊല്ലം കഴിഞ്ഞ് വേണം തിരുവനന്തപുരം എത്താൻ. കൊല്ലം എന്നത് ഇവിടെ സ്ഥലമാണ്. കല്യാണം കഴിയാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെ? ഉത്തരം N A K T Q. ഇടം കയ്യനായ ഒരാൾ കറിയിൽ ഉപ്പിട്ടിളക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം സ്പൂൺ കൊണ്ട്. വലിക്കുന്നതിനൊപ്പം നീളം കുറഞ്ഞു വരുന്ന ഒരു സാധനം ഏത്? ഉത്തരം ബീഡി. ഞാൻ തലകുത്തി നിന്നാൽ വലുതാകും. ആരാണ് ഞാൻ? ഉത്തരം ആറ് എന്ന അക്കം. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ത്?
ഉത്തരം: അന്ന് ബ്രിട്ടനിൽ പിൻ ഉണ്ടാക്കിത്തുടങ്ങിയിരുന്നില്ല.